വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
Thrissur ഒല്ലൂരിൽ നിയന്ത്രണം വിട്ട് വാൻ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. രണ്ടു പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെയും സഹായിയെയും പുറത്തെടുത്തത് ഡോർ പൊളിച്ചു മാറ്റി. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മൗലികമായ മാറ്റങ്ങൾ എല്ലാ കാലത്തും അനിവാര്യമാണെന്ന് മന്ത്രി കെ രാജൻ. കാലഘട്ടവും കീഴ്വഴക്കവും അവ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണെന്നും മന്ത്രി. തൃശൂർ ലോക്സഭാ സീറ്റിലെ മത്സരം ഹിന്ദു മുസ്ലിം മത്സരമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സുരേന്ദ്രനും ബി ജെ പിയും എന്ന് മുൻ എം എൽ എ അനിൽ അക്കര. തൃശൂരിന്റെ പൈതൃകത്തെ തകർക്കാനുള്ള ബി ജെ പി നീക്കത്തെ കേവലം ഒരു തെരഞ്ഞെടുപ്പ് മത്സരമായി മാത്രം കാണരുത് എന്നും അനിൽ അക്കര. കർഷകരെ കണ്ണീർ കയത്തിലാക്കി കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം. അവണൂർ തങ്ങാലൂരിൽ സമ്മിശ്ര കർഷകനായ സുനിലിന്റെ കൃഷിയിടവും കഴിഞ്ഞ രാത്രിയിൽ കാട്ടുപന്നികൾ തകർത്തെറിഞ്ഞു. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തകളിലേക്ക്. തൃശൂർ ഒല്ലൂരിൽ വാൻ നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെയും സഹായിയെയും തൃശൂരിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി ഡോർ പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഡ്രൈവർ പട്ടാമ്പി സ്വദേശി കബീർ, സഹായി നൌഫൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ കബീറിന്റെ കാലിന് ഗുരുതരമായ പരിക്കുണ്ട്. രാവിലെ ആറ് പതിനഞ്ചോടെയായിരുന്നു അപകടം. ഒല്ലൂർ സെന്ററിലെ ആയുർവേദ മരുന്ന് കടയിലേക്കാണ് വാൻ ഇടിച്ചു കയറിയത്. വിവരമറിഞ്ഞ് ഒല്ലൂർ പോലീസ് തൃശൂർ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. ഉടൻ സീനിയർ ഓഫീസർ കെ എ ജ്യോതിസ് കുമാറിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് സംഘം എത്തി വാനിന്റെ ഡോർ വെട്ടിപ്പൊളിച്ചു മാറ്റിയാണ് സ്റ്റിയറിംഗ് റാഡ് അകത്തിയുമാണ് ഇരുവരെയും പുറത്തെടുത്തത്. ഫയർഫോഴ്സ് ആംബുലൻസിൽ തന്നെ ഇരുവരെയും തൃശൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ P K Prajeesh, C S Sandeep, M Sabhapathi, Bijoy Eenashu, A S Aniljith, Sudheesh, home guard V K Rajan എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മൗലികമായ മാറ്റങ്ങൾ എല്ലാ കാലത്തും അനിവാര്യമാണെന്ന് മന്ത്രി കെ രാജൻ. കാലഘട്ടവും കീഴ്വഴക്കവും അവ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണെന്നും മന്ത്രി. Higher secondary non vocational lecturers അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റത്തിന്റെ പാതയിലാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. തൃശൂർ ഹോട്ടൽ പേൾ റീജൻസിയിൽ നടന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് റോജി പോൾ ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. Chairman Shaji Parippally, general secretary K Gopakumar, മുൻ general secretary P T Sreekumar, V H S C assistant director P Naveena, N Simon, C T Varghese, K Naveenkumar തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സെമിനാർ, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും പൊതുസമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു.
ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ എം എൽ എ അനിൽ അക്കര രംഗത്ത്. തൃശൂർ ലോക്സഭാ സീറ്റിലെ മത്സരം ഹിന്ദു മുസ്ലിം മത്സരമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സുരേന്ദ്രനും ബി ജെ പിയും എന്നും അനിൽ അക്കര ആരോപിച്ചു. കേരളത്തിന്റെ മതേതര മണ്ണിന്റെ ഹൃദയമായും കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായുമൊക്കെ തൃശൂരിന്റെ പൈതൃകത്തെ തകർക്കാനുള്ള ബി ജെ പി നീക്കത്തെ കേവലം ഒരു തെരഞ്ഞെടുപ്പ് മത്സരമായി മാത്രം കാണരുത് എന്നും അനിൽ അക്കര ഫേസ്ബുക്കിൽ കുറിച്ചു. തൃശൂരിൽ വീണ്ടും മത്സരിക്കുന്ന ടി എൻ പ്രതാപൻ എം പിയെ ഒരു മുസ്ലിം പിന്തുണക്കാരനെന്ന പട്ടം ചാർത്താൻ ബി ജെ പി ബോധപൂർവം ശ്രമിക്കുകയാണ്. അതിന് അവർ പ്രതാപന്റെ നാട്ടുകാരെയും സുഹൃത്തുക്കളുടെയും പേരുകൾ പോലും ദുരുപയോഗം ചെയ്യുകയാണെന്നും നാട്ടിലും അയൽപ്പക്കത്തുമൊക്കെയുള്ള ഇടങ്ങളിൽ കണ്ടുമുട്ടുന്നവരോട് പേര് ചോദിച്ചല്ല നമ്മൾ ഇടപെടാറുള്ളത്, അത് അയാളുടെ നിലപാടുകൾ ആശ്രയിച്ചാണ് എന്നും അങ്ങനെയാണ് ആ സൗഹൃദങ്ങൾ തുടരുന്നത് എന്നും കുറിച്ച തൃശൂർ അനിൽ അക്കര തൃശൂർ വർഗീയവാദികൾക്കുള്ള ഇടമല്ല എന്നും ഗാന്ധി ചവിട്ടി നിന്ന തൃശൂരിന്റെ മണ്ണ് മതേതര വിശ്വാസികൾക്കുള്ളതാണ് എന്നും കൂട്ടിച്ചേർത്തു. കർഷകരെ കണ്ണീർ കയത്തിലാഴ്ത്തി കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം. കൂട്ടത്തോടെ എത്തുന്ന പന്നികൾ കാർഷിക വിളകൾ തകർത്തെറിയുമ്പോൾ ഇല്ലാതാകുന്നത് കർഷക സമൂഹത്തിന്റെ പ്രതീക്ഷകളും അധ്വാനവും കൂടിയാണ്. അവണൂർ തങ്ങാലൂരിൽ സമ്മിശ്ര കർഷകനായ ചിലങ്കിലിയത്ത് വീട്ടിൽ സുനിലിന്റെ കൃഷിയിടവും കഴിഞ്ഞ രാത്രിയിൽ കാട്ടുപന്നികൾ തകർത്തെറിഞ്ഞു. കഴിഞ്ഞ ദിവസം പുലർച്ചെ കൃഷിയിടത്തിൽ എത്തിയ കർഷകൻ കാണുന്നത് നെഞ്ചു പിടയുന്ന കാഴ്ചയാണ്. അൻപതോളം ചെങ്ങാലിക്കോടൻ വാഴകൾ, നൂറോളം കൊള്ളി, ചേമ്പ്, ചേന, കൂവ തുടങ്ങിയവയെല്ലാം പന്നിക്കൂട്ടം കുത്തിമറിച്ച് ഭക്ഷണമാക്കിയ നിലയിലായിരുന്നു. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് വർഷങ്ങളായി സമ്മിശ്ര കൃഷി ചെയ്തു വരുന്ന തനിക്ക് ആദ്യമായാണ് ഇത്രയും വലിയ തിരിച്ചടിയുണ്ടാകുന്നത് എന്ന് കർഷകൻ പറയുന്നു. ഇതുവഴി വലിയ നഷ്ടം സംഭവിച്ചതായും സുനിൽ പറയുന്നു. കമ്പിവേലികൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്നാണ് പന്നിക്കൂട്ടം എത്തുന്നത്. കാട്ടുമൃഗങ്ങളുടെ ശല്യമകറ്റാൻ അധികൃതർ ഇടപെടലുകൾ നടത്തുമെന്ന് പറയുന്നത് പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണെന്നാണ് കർഷകർ പറയുന്നത്.
ഇത് ഇവിടുത്തെ കർഷകരെ അനുഭവിക്കുകയാണ്. നെൽകർഷകർക്കായാലും വാഴ കർഷകർക്കായാലും അതുപോലെ മറ്റ് കിഴങ്ങ് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് ഒന്നും കിട്ടാത്ത രീതിയിൽ കർഷകർ പരാതി പറഞ്ഞ് കൃഷി ചെയ്യാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നിയമങ്ങൾ, വന്യമൃഗങ്ങൾക്കുള്ള നിയമങ്ങളുടെ അനുകൂല അവസ്ഥയാണ് കർഷകരെ സംബന്ധിച്ചും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നിയമപരമായിട്ട് കർഷകർ ഇവയെ എന്തെങ്കിലും നശിപ്പിക്കുന്ന തരത്തിൽ ചെയ്താൽ അവർക്ക് ജയിൽ ശിക്ഷ കിട്ടുന്ന അവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ. ഈ സംവിധാനമാണ് നമ്മളെ സംബന്ധിച്ച് ഇവ പെറ്റുപെരുകുന്നതിനും ആവാസ വ്യവസ്ഥ കാട്ടിൽ നിന്ന് മാറ്റി നമ്മുടെ.
വരടിയം സെയിന്റ് ആന്റണീസ് ദേവാലയത്തിലെ സംയുക്ത തിരുനാളിന് കൊടിയേറി. ജനുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് തിരുനാൾ.
വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിനാണ് കൊടിയേറിയത്. രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് വജ്രജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങുകളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. Xavier Chittilappilly M L A, Varadiyam Ayyappankavu ക്ഷേത്രസമിതി പ്രസിഡന്റ് സുരേന്ദ്രൻ മാനഴി, ജീവാലയ ആശ്രമ സുപ്പീരിയർ ഫാദർ ബിനീഷ് മാങ്കൂട്ടത്തിൽ, ഇടവക വികാരി ഫാദർ ജോൺസൺ ചിറ്റിലപ്പള്ളി, തിരുനാൾ ജനറൽ കൺവീനർ ജെയിൻ ജെയിംസ് അറയ്ക്കൽ, വജ്രജൂബിലി കൺവീനർ ഒ എം ആന്റണി, കൈക്കാരന്മാർ, വിവിധ കമ്മിറ്റി ഭാരവാഹികൾ, ഇടവക ജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. കൊടിയേറ്റ ദിനത്തോടനുബന്ധിച്ച് നടന്ന തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജോൺസൺ ചിറ്റിലപ്പള്ളി, ഫാദർ മാർട്ടിൻ ഒലക്കേങ്കിൽ എന്നിവർ കാർമ്മികരായി. വടക്കാഞ്ചേരി ഒന്നാം കല്ലിലെ അൽബീർ സ്കൂളുകളിലെ കുട്ടികളുടെ മികവിന്റെ വേദിയാക്കി pre primary south district zone Albeer kids fest. Olive Albeer സ്കൂളിൽ നടന്ന ഫെസ്റ്റിൽ തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള പതിനേഴ് അൽബീർ സ്കൂളുകളിലെ പ്രതിഭകളാണ് പങ്കെടുത്തത്. വടക്കാഞ്ചേരി മേഖല Samastha coordination chairman doctor C K Kunhi Thangal kids fest ഉദ്ഘാടനം ചെയ്തു. ഓട്ടുപാറ റേഞ്ച് പ്രസിഡന്റ് ഹംസ അൻവരി അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അൽബീർ ഫെസ്റ്റ് സംസ്ഥാന കൺവീനർ അസ്കർ കരിമ്പ, ഹസൻ വെള്ളിപ്പറമ്പ്, സിദ്ദിഖ് ഹൈത്തമി, സത്തർ ഒലീവ് തുടങ്ങിയവർ പങ്കെടുത്തു. വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Thrissur, Kunnamkulam, Angamaly. Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയേക്കും. ഈ മാസം പതിനേഴിന് ഗുരുവായൂരിൽ വെച്ചാണ് വിവാഹം. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേന്ദ്രം പോലീസിനോട് റിപ്പോർട്ട് തേടി. ഒക്ടോബറിൽ കുടുംബത്തോടൊപ്പം ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ബിസിനസ്സുകാരനായ ശ്രേയസ് മോഹനും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ജൂലൈ മാസം നടന്നിരുന്നു. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനാണ് ശ്രേയസ്. വിവാഹത്തിന് ശേഷം ജനുവരി ഇരുപതിന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വിവാഹ സൽക്കാരം ഉണ്ടാകുമെന്നാണ് വിവരം. മൂന്ന് വയസ്സ് പോലും തികയാത്ത കൊച്ചുമിടുക്കി നാടിന് വിസ്മയമായി മാറുകയാണ്. അത്യാവശ്യം ഒരു പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ട ജനറൽ നോളജ് ചോദ്യങ്ങളെല്ലാം തന്നെ ആദിലക്ഷ്മി ചെറുപ്രായത്തിൽ മനപ്പാഠമാക്കി കഴിഞ്ഞു. ഊരകം പല്ലിശ്ശേരി സ്വദേശി കുന്നപ്പുള്ളി സതീഷ് കവിത ദമ്പതികളുടെ മകളാണ് ആദിലക്ഷ്മി. അംഗൻവാടിയുടെ പടി കാണാനുള്ള പ്രായം തികയാത്ത ആദിലക്ഷ്മിക്ക് മലയാളം, ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരുകൾ, ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളുടെ പേരുകൾ, കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളുടെ പേരുകൾ, കേരളത്തിലെ മന്ത്രിമാരുടെ പേരുകൾ തുടങ്ങി എല്ലാം മനപ്പാഠമാണ്.
കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മേടം, മിഥുനം, മിഥുനം, കർക്കിടകം.
കീച്ചാടി, ചാലക്കുടി, വളപട്ടണം, പാമ്പാട്, മനുഷ്യരം.
ഇംഗ്ലീഷിൽ ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്താനും ആദിലക്ഷ്മി തയ്യാറാണ്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ പേരുകൾ, സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തികളുടെ പേരുകൾ എന്നിവയെല്ലാം മനഃപ്പാഠമാക്കിയത് സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ. അമ്മ കവിതയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ജ്യേഷ്ഠനായ ആദിശങ്കരനെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്നത്. തൊട്ടടുത്ത് കിടന്ന് പാലുകുടിച്ചിരുന്ന ആദിലക്ഷ്മിയും അത് കേട്ടാണ് ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ കാര്യങ്ങൾ ഹൃദിസ്ഥമാക്കിയത്.
ആയിട്ട് അവളത് ക്യാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. മോനും മോൻ ഈ സൈഡിൽ കിടക്കും, അവൾ ഈ സൈഡിൽ കിടക്കും. അപ്പൊ മോനോടാണ് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ച് പഠിപ്പിച്ചിരുന്നത്. പക്ഷെ അത് അവൾ ഇവൻ പറയാണ്ടാവുമ്പോൾ അത് അവൾ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലായത് അത് അവളും കൂടെ പഠിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ പിന്നെ തല്ലൊന്നുമില്ല. അപ്പൊ ഇവനെ പഠിപ്പിക്കുന്നതിനനുസരിച്ച് എന്ന് വെച്ചാൽ മോളെയും പഠിപ്പിക്കും. പക്ഷെ എല്ലാവരും നമ്മളെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തിനാ ഇത്ര ചെറുപ്പത്തിലേ ഇങ്ങനെ പഠിപ്പിക്കുന്നത്? പക്ഷെ അവളൊരിക്കലും നമ്മള് ഇങ്ങനെ.
ആദിശങ്കറിനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞിരുന്നത് പലപ്പോഴും ആദിലക്ഷ്മിയായിരുന്നു. പിന്നീട് ചെറിയ രീതിയിൽ പരിശീലനം നൽകിയപ്പോൾ ഈ കൊച്ചുമിടുക്കി മാതാപിതാക്കളെയും അത്ഭുതപ്പെടുത്തി. നാടൻ പാട്ടുകൾ ഒത്തിരി ഇഷ്ടമുള്ള ആദിലക്ഷ്മി നിരവധി നാടൻ പാട്ടുകളും പാടും. ബാല്യകാലം തന്നെ മികവാർന്ന പ്രതിഭയുടെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന ഈ കുരുന്ന് ഭാവിയുടെ വാഗ്ദാനമായി മാറുകയാണ്. പൊക്കം കുറഞ്ഞവരുടെ ഫുട്ബോൾ പരിശീലനത്തിന് തൃശൂരിൽ തുടക്കമായി. ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിന്റെയും നേതൃത്വത്തിൽ ചിറ്റിലപ്പള്ളിയിലുള്ള ടർഫ് ഗ്രിഡിലാണ് പരിശീലനം ആരംഭിച്ചത്. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ്ബ് ഡയറക്ടറുമായ Reverend Father Solomon Kadambattuparambil C M I സന്നിഹിതനായിരുന്നു. നിജോ ജോൺസൺ കോച്ചായും കെ ആർ പ്രിൻസ് അസിസ്റ്റന്റ് കോച്ചായുമാണ് ഡ്വാർഫ് ഫുട്ബോൾ ടീം രൂപീകരിച്ച് പരിശീലനം നൽകുന്നത്. ഡ്വാർഫ് ഫുട്ബോൾ ട്രെയിനിംഗ് ടീമിന്റെ ലീഡറായി ധനീഷിനെയും അസിസ്റ്റന്റ് ലീഡറായി റെയ്സിനെയും കോർഡിനേറ്ററായി മനേഷിനെയും ഇൻചാർജായി ഇന്ത്യ ഇന്റർനാഷണൽ സ്വിമ്മിംഗ് കായിക താരം സിനി കെ സെബാസ്റ്റ്യൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. Darshana club director Father Solomon Kadambattuparambil, turf grid M D Stanlin, sports association for differently abled Thrissur treasurer Saju John എന്നിവരും സന്നിഹിതരായിരുന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ വെസ്റ്റ് സെന്റർ സഭകളുടെ ഇരുപത്തിയഞ്ചാം വാർഷിക കൺവെൻഷൻ തൃശൂരിൽ നടക്കും. നെല്ലിക്കുന്ന് I P C Emmanuel ഗ്രൗണ്ടിലാണ് convention നടക്കുക. ജനുവരി പതിനൊന്ന് മുതൽ പതിനാല് വരെയാണ് convention. Centre minister pastor Joseph George convention ഉദ്ഘാടനം ചെയ്യും. പാസ്റ്റർമാരായ Aneesh Thomas, Shaji M Paul, P C Cherian, Reji Sasthamkotta, Tony Thomas എന്നിവർ വചനപ്രഘോഷണം നടത്തും. വെള്ളിയാഴ്ച രാവിലെ പത്തിന് ഉപവാസ പ്രാർത്ഥന, ശനിയാഴ്ച രാവിലെ പത്തിന് സോദരി സമാജം വാർഷികം, ഞായറാഴ്ച രാവിലെ ഒൻപതിന് എല്ലാ സഭകളും ചേർന്നുള്ള വിശുദ്ധ സഭായോഗവും തിരുവത്താഴ ശുശ്രൂഷ, സൺഡേ സ്കൂൾ യുവജന സംഘടന വാർഷികം തുടങ്ങിയവയും കൺവെൻഷന്റെ ഭാഗമായി ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ pastor A K Paulose, Tony D Chevukkaran, pastor Sabin P John, A D Timothy എന്നിവർ സംസാരിച്ചു.
പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സ്മാരക നാടക പുരസ്കാരം യുവ നാടകരചയിതാവും നാടക പ്രവർത്തകനുമായ റിയാസിന്. ചിറയൻകീഴ് ഡോക്ടർ ജി ഗംഗാധരൻ നായർ സ്മാരക സമിതിയാണ് പതിനായിരത്തി ഒന്ന് രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം നൽകുന്നത്. റിയാസ് എഴുതിയ നാലാമത്തെ സിംഹം എന്ന ഗ്രന്ഥമാണ് പുരസ്കാരത്തിന് അർഹമായത്. ആറ് നാടകങ്ങൾ അടങ്ങിയ ഈ പുസ്തകത്തിലെ എല്ലാ നാടകങ്ങളും വിവിധ വേദികളിൽ അവതരിപ്പിച്ച് പ്രശംസ നേടിയിട്ടുണ്ട്. സാഹിത്യ നിരൂപകൻ ഡോക്ടർ പി വി കൃഷ്ണൻ നായർ, നാടക നിരൂപകൻ professor P N Prakash, Kerala Sahitya Akademi Lalithakala academy മുൻ സെക്രട്ടറി ആർ ഗോപാലകൃഷ്ണൻ എന്നിവരടങ്ങിയ സമിതിയാണ് പുരസ്കാരത്തിനായി റിയാസിന്റെ ഗ്രന്ഥം തിരഞ്ഞെടുത്തത്. ജനുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചിന് കേരള സാഹിത്യ അക്കാദമി വൈലോപ്പിള്ളി ഹാളിൽ നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സാഹിത്യ നിരൂപകനും ചരിത്രകാരനും എഴുത്തച്ഛൻ പുരസ്കാര ജേതാവുമായ ഡോക്ടർ എസ് കെ വസന്തൻ പുരസ്കാര സമർപ്പണം നടത്തും. വാർത്താസമ്മേളനത്തിൽ Kanchana G Nair, doctor K U Krishnakumar എന്നിവർ പങ്കെടുത്തു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരും. യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഉയർന്ന തിരമാലയ്ക്കും സാധ്യത, ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. പുതുക്കിയ കാലാവസ്ഥാ പ്രവചന പ്രകാരം തിങ്കളാഴ്ച നാല് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, മലപ്പുറം എന്നീ ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരള തീരത്തും വടക്കൻ തമിഴ്നാട്, തെക്കൻ തമിഴ്നാട് തീരങ്ങളിലും രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ ഒല്ലൂരിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് വാൻ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. രണ്ടു പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെയും സഹായിയെയും പുറത്തെടുത്തത് ഡോർ പൊളിച്ചു മാറ്റി. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മൗലികമായ മാറ്റങ്ങൾ എല്ലാ കാലത്തും അനിവാര്യമാണെന്ന് മന്ത്രി കെ രാജൻ. കാലഘട്ടവും കീഴ്വഴക്കവും അവ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണെന്നും മന്ത്രി. തൃശൂർ ലോക്സഭാ സീറ്റിലെ മത്സരം ഹിന്ദു മുസ്ലിം മത്സരമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സുരേന്ദ്രനും ബി ജെ പിയുമെന്ന് മുൻ എം എൽ എ അനിൽ അക്കര. തൃശൂരിന്റെ പൈതൃകത്തെ തകർക്കാനുള്ള ബി ജെ പി നീക്കത്തെ കേവലം ഒരു തെരഞ്ഞെടുപ്പ് മത്സരമായി മാത്രം കാണരുത് എന്നും അനിൽ അക്കര. കർഷകരെ കണ്ണീർ കയത്തിലാഴ്ത്തി കൃഷിയിടങ്ങളിൽ കാട്ടുപന്നികളുടെ വിളയാട്ടം. അവണൂർ തങ്ങാലൂരിൽ സമ്മിശ്ര കർഷകനായ സുനിലിന്റെ കൃഷിയിടവും കഴിഞ്ഞ രാത്രിയിൽ കാട്ടുപന്നികൾ തകർത്തെറിഞ്ഞു. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.